LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേത കേന്ദ്രവും ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും ഏത്? ഉത്തരം പെരിയാർ വന്യജീവി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? ഉത്തരം കൊച്ചി. കേരളത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം ഇടുക്കി. നമ്മുടെ കൽപ്പവൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. കേരളത്തിൽ പുതുതായി ഒരു തുറമുഖം നിർമ്മിക്കുന്നുണ്ട്. അത് എവിടെയാണ്? ഉത്തരം വിഴിഞ്ഞം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി? ഉത്തരം മൂവാറ്റുപുഴയാറ്. മാമാങ്കം ഏത് നദീതീരത്തായിരുന്നു നടന്നിരുന്നത്? ഉത്തരം ഭാരതപ്പുഴ. 2024-ൽ നിലവിൽ വരുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം മൂലമറ്റം. വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏത്? ഉത്തരം പാതിരാമണൽ. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കേരളത്തിൽ കണ്ടുമുട്ടിയ സ്ഥലം ഏത്? ഉത്തരം ശിവഗിരി.
തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം മുത്തങ്ങ. കേരളത്തിന് സമാന്തരമായി കിടക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടുകായൽ. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? ഉത്തരം വയനാട്. കേരളത്തിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന പാമ്പാർ നദി ഏത് ജില്ലയിലൂടെ ഒഴുകുന്നു? ഉത്തരം ഇടുക്കി. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരം എക്കൽ മണ്ണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ ഏത്? ഉത്തരം അറബിക്കടൽ. ചന്ദ്രഗിരി പുഴ ഏത് ജില്ലയിലൂടെ ഒഴുകുന്നു? ഉത്തരം കാസർഗോഡ്. കല്ലായിപ്പുഴ ഒഴുകുന്നത് ഏത് ജില്ലയിലൂടെ? ഉത്തരം കോഴിക്കോട്. സിംഹവാലൻ കുരങ്ങനെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്?
ഉത്തരം സൈലന്റ് വാലി. കേരളത്തിൽ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത്? ഉത്തരം നെയ്യാർ. മലമ്പുഴ ഡാം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം പാലക്കാട്. കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. കേരളത്തിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി ഏത്? ഉത്തരം പെരിയാർ. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? ഉത്തരം ഇടുക്കി. ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. പെരിയാർ ഒഴുകുന്നത് ഏതൊക്കെ ജില്ലകളിലൂടെ? ഉത്തരം ഇടുക്കി, എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലകളും കുന്നുകളും ഉള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഭാരതപ്പുഴ ഏതെല്ലാം ജില്ലകളിലൂടെ ഒഴുകുന്നു? ഉത്തരം പാലക്കാട്, തൃശൂർ, മലപ്പുറം. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? ഉത്തരം കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് ഏത്?
ഉത്തരം മുല്ലപ്പെരിയാർ. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം എറണാകുളം. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം എം.ടി. വാസുദേവൻ നായർ. കേരളത്തിലെ നിത്യഹരിത വനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏത്? ഉത്തരം സൈലന്റ് വാലി. കേരളത്തിൽ ചന്ദനമരങ്ങളുള്ള ഏക പ്രദേശം? ഉത്തരം മറയൂർ. വനങ്ങളില്ലാത്ത കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? ഉത്തരം എറണാകുളം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല? ഉത്തരം വയനാട്.